ഹരിതകർമ്മസേന വർക്കേഴ്സ് യൂണിയൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ജീവനക്കാർക്കായി ഏകദിന പഠന ക്ലാസ് സംഘടിപ്പിച്ചു. വർത്തമാനകാല കടമ എന്ന വിഷയം മുൻനിർത്തിയായിരുന്നു പരിപാടി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഹരിതകർമ്മസേന വർക്കേഴ്സ് യൂണിയൻ CITU Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കാഞ്ഞങ്ങാട്ട് ജീവനക്കാർക്കായി ഏകദിന പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. വർത്തമാനകാല കടമ, സിഐടിയു സംഘടനാ സംഘാടനം എന്നീ വിഷയങ്ങൾ മുൻനിർത്തിയായിരുന്നു പരിപാടി. കുന്നുമ്മലിലെ എൻഎസ്എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പഠന ക്ലാസ് സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം വി വി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മളെല്ലാവരും സ്ത്രീകളായിരിക്കെ, പൊതുവെ നമ്മുടെ പഠനകാലം കഴിഞ്ഞിട്ടാണ് ജോലിയിലേക്ക് വരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരുപാട് മേഖലകളിൽ ആളുകൾ തുടർ പഠനം നടത്തുകയും ചെയ്യുന്നുണ്ട്. തുല്യതാ പരീക്ഷ എഴുതുന്നുണ്ട്, സ്വകാര്യമായിട്ട് ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ ചേർന്നുകൊണ്ടൊക്കെ തന്നെ പഠനം നടത്തുന്നുണ്ട്. അതിന്റെ അപ്പുറം നിന്നപ്പോൾ യൂണിയന്റെ ഒരു പഠനം എന്നുള്ള രീതിയിൽ എല്ലാവരും ആലോചിക്കുന്നുണ്ടാവും. പക്ഷെ എല്ലാ സംഘടനകളും ആ തരത്തിൽ പഠന ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പൊ അതിന് പ്രത്യേകമായ വ്യത്യസ്തമായ ഒരു ദൗത്യമാണുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി പോകണം.
ചടങ്ങിൽ പി കെ പ്രജിത അധ്യക്ഷയായി. ഡോക്ടർ വി പി പി മുസ്തഫ, V V Prasannakumari എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. CITU Kanhangad area secretary K V Raghavan സംസാരിച്ചു. സിന്ധു പാലായി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.